അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. malappuram ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ നടന്ന അതിദാരുണമായ ഒരു അനുഭവമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇന്ന് പങ്കുവെക്കാനുള്ളത്. മിഹ്റാജ് എന്നു പേരുള്ള ഒരു സാധാ മനുഷ്യൻ ഒരു ദിവസം ആ മനുഷ്യൻ അറിയുന്നത് തൻ്റെ പ്രിയപ്പെട്ട 8 വയസ്സുള്ള മകൻ മരണപ്പെട്ടു എന്നുള്ളതാണ്. ജോലി ചെയ്യുന്ന ജലസംഭരണിയിൽ കളിക്കാൻ പോയതാണത്രേ. ആ ഒരു ജലസംഭരണിയിലേക്ക് വീണ് ആ കുഞ്ഞ് ഒരു കുളത്തിൽ മുങ്ങിത്താഴുന്നത് പോലെ ആ ജലസംഭരണിയിൽ മുങ്ങിത്താഴ്ന്ന് മരണത്തിന് കീഴടങ്ങി. ആ ഉപ്പാക്കും ഉമ്മാക്കും അത് സഹിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. കാരണം ഇവിടെ വന്ന് ജോലിയെടുത്ത് താമസിക്കുന്ന ആ മിൻഹാജിനും കുടുംബത്തിനും മകൻ റിയാജ് എന്നു പേരുള്ള ഈ ഒരു 8 വയസ്സുകാരൻ്റെ മരണം അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരുന്നില്ല. കണ്ണീരോടെ ആണെങ്കിലും അവരൊരു കാര്യം തീരുമാനിച്ചു. എത്രയും പെട്ടെന്ന് അവൻ പഠിക്കുന്ന സ്കൂളിൽ കൊണ്ടുപോകണം. ടീച്ചർമാർ വിളിച്ചു, അവൻ്റെ മയ്യത്ത് ഇവിടെ കൊടുന്ന് പൊതുദർശനത്തിന് വെക്കണം. ഒരുപാട് ആളുകൾക്ക് അന്ത്യയാത്രയിൽ അവനെ ഒന്ന് കാണേണ്ടതുണ്ട്, ആ ഒരു കവിളിലൊന്ന് ചുംബിക്കേണ്ടതുണ്ട്. അവൻ്റെ പ്രിയപ്പെട്ട കുടുംബക്കാരൊന്നും ഇവിടെ ഇല്ല, പരിചയക്കാർ മാത്രമേ ഉള്ളൂ. ആ ഉപ്പ എല്ലാവരും പറയുന്ന അനുസരിച്ചിട്ട് ഈ മകൻ്റെ മയ്യത്ത് സ്കൂളിൽ കൊണ്ടുപോയിട്ട് പൊതുദർശനത്തിന് വെച്ചു. അപ്പൊ തന്നെ പള്ളിയിൽ ഖബറടക്കാനുള്ള നടപടിക്രമങ്ങൾ ആരൊക്കെയോ വന്ന് പറഞ്ഞു, ഒന്നും നിങ്ങൾ പേടിക്കണ്ട, ഒക്കെ ഞങ്ങൾ നോക്കിക്കോളാം. കഫം പുടയുടെ തുണി വാങ്ങിക്കൊണ്ടുവന്നു. എല്ലാം തൻ്റെ സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പായി. സ്കൂളിലെ ടീച്ചർമാരും കൂടെ പഠിക്കുന്ന ആളുകളൊക്കെ ഈ കുട്ടിയെ അവസാനമായിട്ട് കാണാൻ വന്നു. പക്ഷേ അപ്പോഴാണ് ആ ഉപ്പയുടെ കാതിലൊരു വിവരം അറിയുന്നത്, പള്ളിയിൽ ഖബറടക്കാൻ സമ്മതിക്കില്ല എന്നുള്ളത്. malappuram ത്തുള്ള masjidunoor എന്നു പേരുള്ള ഒരു പള്ളിയിൽ, ആ ഒരു പേര് നോക്ക് നിങ്ങൾ, masjidunoor, അള്ളാഹുവിൻ്റെ ദിവ്യമായ വെളിച്ചം എന്ന പേരുള്ള ആ പള്ളിയിൽ ഈ 8 വയസ്സുള്ള പൊന്നുമോന്റെ മയ്യത്ത് ഖബറടക്കാൻ സമ്മതിക്കില്ല. തൻ്റെ മകൻ മരണപ്പെട്ടതിൻ്റെ വേദനയിൽ നിന്ന് പിടയുന്ന ആ മനുഷ്യൻ്റെ ചെവിയിലേക്ക് തൻ്റെ നാട്ടിലെ തൻ്റെ മഹലിലെ ഈ പള്ളി കമ്മിറ്റി ഖബറടക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും. അതിൻ്റെ കാരണം പറഞ്ഞത്, നിങ്ങളോ നിങ്ങളുടെ തൊഴിലെടുപ്പിക്കുന്ന ഉടമയോ പള്ളിയിൽ വരിസംഖ്യ അടക്കുന്നില്ല എന്നുള്ളത്. ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ഈ ഒരു റിയാജിൻ്റെ ഉപ്പ മിഹ്റാജ് എന്ന് പേരാണ്. ഈ ഒരു മകൻ റിയാജുമല്ല. അവരിവിടെ കുറച്ച് വർഷങ്ങളായിട്ട് താമസിക്കാൻ, അവർ എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ പോകലുണ്ട്, ജമാഅത്തിന് ചിലപ്പോൾ കിട്ടുമ്പോഴൊക്കെ പള്ളിയിൽ പോകും. പക്ഷേ അയാൾക്ക് വരിസംഖ്യയെക്കുറിച്ചോ മറ്റോ അറിയില്ല. പള്ളി കമ്മിറ്റി പറഞ്ഞത് ഒന്നുകിൽ ഇയാൾ വരിസംഖ്യ അടക്കണം, അല്ലെങ്കിൽ ആ തൊഴിൽ നൽകുന്ന തൊഴിലുടമ അടക്കണം. ഇത് രണ്ടും ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾ ഈ മയ്യത്ത് ഖബറടക്കില്ല എന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ പൊന്നു സഹോദരന്മാരെ, നമ്മൾ കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, വിട്ടുവീഴ്ചയുടെ വയലുകൾ എത്ര സംഘടിപ്പിക്കുന്നുണ്ട്. അവിടെ ആ നാട്ടിൽ ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ്റെ ഒരു 8 വയസ്സുകാരൻ്റെ മയ്യത്ത് നോക്കിയിട്ട് ഞങ്ങളിവിടെ ഖബറടക്കില്ല എന്ന് പറയുന്ന ധാർഷ്ട്യമുണ്ടല്ലോ, ഇതേത് ഇസ്ലാമിൻ്റെ അക്കൗണ്ടിലേക്കാണ് നമുക്ക് വകവെച്ചു കൊടുക്കാനാവുക?
ഏതായാലും സമീപത്തുള്ള മറ്റൊരു മഹല്ലുണ്ടായിരുന്നു. ആ മഹല്ലുകാർ പറഞ്ഞു, വരിസംഖ്യ നോക്കിയിട്ടല്ല പടച്ച റബ്ബ് നമുക്ക് ഭൂമി തന്നത്, നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരൂ, എല്ലാം ഞങ്ങൾ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. മനുഷ്യ മനസ്സിനെ മനസ്സിലാക്കുന്ന മഹല്ല് കമ്മിറ്റിക്കാരുണ്ട്. എനിക്കിത് എൻ്റെ ഒരു മാധ്യമ പ്രവർത്തകൻ നവാസ് അലി എന്ന് പേരുള്ള ഒരാൾ ഈ വിവരം പങ്കുവെച്ചപ്പോൾ ഉള്ളിൽ വല്ലാതൊരു നീറ്റൽ. ഒരുപാട് മഹല്ലുകാരുണ്ട് കേട്ടോ, ആളുകളെ സഹായിക്കുന്ന, എല്ലാത്തിനും സന്നദ്ധരാകുന്ന ആളുകൾ. അവരെ ഞാൻ കണ്ടില്ലെന്ന് നടിച്ചിട്ടല്ല പറയുന്നത്. പക്ഷേ ഇതുപോലെയുള്ള പുഴുക്കുത്തുകൾ അതൊരു വല്ലാത്ത വേദനയാണ്. കുറച്ചും കൂടിയൊക്കെ ഒരു മനുഷ്യപ്പറ്റും മനുഷ്യസ്നേഹമൊക്കെ കാണിക്കുന്ന ആളുകളാണ് മലപ്പുറത്തുകാർ എന്നൊരു വെപ്പുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് പരിപാലനത്തിൻ്റെ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ, പള്ളിയുടെ പരിപാലനം എന്നൊരു അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഏതോ സുപ്രീം കോടതി ജഡ്ജിയോടതെന്ന് പോലെയാണ്. പിന്നെ അവൻ്റെ അധികാരങ്ങളും ഗർവുകളും ഒന്നാമത് പ്രഖ്യാപിക്കുക അവിടുത്തെ മുഅല്ലിമീങ്ങളുടെ മേലും ഉസ്താദുമാരുടെ മേലുമാണ്. ഉസ്താദുമാരിനി ലീവ് എടുക്കാൻ പാടില്ല, ഒരു വക്ത് ലീവ് എടുത്താൽ പിന്നെ ശമ്പളം കുറക്കും, അല്ലെങ്കിലേ അവർക്ക് കിട്ടുന്ന ശമ്പളം കുറവാണ്. അവരവരുടെ കുടുംബത്തിൽ വല്ല കല്യാണങ്ങളിലോ വിശേഷ അവസരങ്ങളിലോ വല്ല ചികിത്സയുമായി ബന്ധപ്പെട്ടോ ലീവ് എടുത്തു കഴിഞ്ഞാൽ അപ്പം ശമ്പളം കുറക്കും. അതുപോലെ മഹല്ല് കമ്മിറ്റിക്ക് നമ്മൾ വരിസംഖ്യ കൊടുക്കണം, ഒരു കാരണവശാലും കൊടുക്കാതിരിക്കരുത്. ആരെങ്കിലും തരാതിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ നബിദിനത്തിന്റെ ചോറ് കൊടുക്കണ്ട, നബിദിനത്തിന്റെ മിഠായി കൊടുക്കണ്ട, ബദരീങ്ങളാണ്ടിന്റെ അരി കൊടുക്കണ്ട. പക്ഷെ ഒലിഹത്തിന്റെ ഇറച്ചി നിങ്ങൾ മുടക്കരുത്. അത് മുടക്കുന്ന എത്രയോ മഹല്ലുകളുണ്ട്. ഇതുപോലെ മരണ സന്ദർഭങ്ങളിൽ മയ്യത്ത് നിങ്ങൾ എടുക്കൂല, അല്ലെങ്കിൽ ഞങ്ങളിവിടെ കബറടക്കൂല എന്ന് പറയരുത്. ആ ഉപ്പ എന്തുമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടാവും തൻ്റെ മകൻ്റെ മരണം. ഒരു മഹല്ല് കമ്മിറ്റിക്കാർ കബറടക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത്. ഇതിപ്പോ വേറെ വല്ല സംഭവങ്ങളിലോ ആണെങ്കിൽ ഇതൊരു വലിയ വാർത്തയല്ലേ? എത്ര മുസ്ലിം സംഘടനകൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതിഷേധിക്കാറുണ്ട്, എത്ര മുസ്ലിം പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പ്രസംഗിക്കാറുണ്ട്. അതാ കാരണം ഇതൊക്കെ നമ്മളെ കൂടി ബാധിക്കുന്ന ഒരു കാര്യം. ഒരു നാട്ടിലെ, ഞാൻ ആ നാടിൻ്റെ പേര് ഞാൻ പറയാം, ആ മഹല്ലിലെ ആളുകൾ, ആ മഹല്ല് കമ്മിറ്റിക്കാർ ചെയ്യുന്നൊരു സേവനം, ആ മഹല്ല് കമ്മിറ്റിക്കാർ ഈ വിധവകളായ ആളുകൾക്ക് പെൻഷൻ കൊടുക്കുകയാണ്. വിധവകളായ ആളുകൾക്ക്, കുടുംബങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നു. തയ്യൽ അറിയുന്ന കുടുംബമാണെങ്കിൽ, പാവപ്പെട്ടവരാണെങ്കിൽ ഒരു തയ്യൽ മെഷീൻ മേടിച്ചു കൊടുക്കുന്നു. ആടിനെ നോക്കാൻ കഴിവുള്ളവരാണെങ്കിൽ അവർ പാവങ്ങളാണ്, ആ ഒരു ആടിനെ കൊടുക്കാൻ, ആ ആടിൻ്റെ പാല് കൊണ്ടെങ്കിലും ജീവിക്കട്ടെ. ഇങ്ങനെ നൽകുന്ന ഒരു കോഡൂർ എന്ന പേരിലൊരു നാട്ടിലെ മഹല്ല് കമ്മിറ്റിയെ കുറിച്ച് പറയാൻ വേറെയും ചില മഹല്ല് കമ്മിറ്റിക്കാരങ്ങനെയുണ്ട്. ആളുകളെ കൂടെ ചേർത്ത് പിടിക്കുക. ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ അത് വേസ്റ്റായിട്ട് പോകും, പക്ഷെ അവർക്കൊരു തൊഴിലവസരം കൊടുത്താലോ? അങ്ങനെ ചിന്തിക്കുന്ന നല്ല വിപ്ലവകരമായ മഹല്ലുകളും നമ്മുടെ നാട്ടിലുണ്ട്. ശരിക്കും ഒരു മഹല്ല് ചെയ്യേണ്ടുന്ന രീതി എന്തൊക്കെയാണ്? വരിസംഖ്യ നിർബന്ധപൂർവ്വം പിരിക്കൽ മാത്രമാണോ? എല്ലാ പള്ളികൾക്കും വരുമാനമുണ്ടായിക്കൊള്ളുന്നില്ല. അവിടെ നോക്കേണ്ടത് എല്ലാ ആളുകളും ഒരുപോലെ വരിസംഖ്യ തരണമെന്നല്ല. പണക്കാരായ ആളുകളുടെ കയ്യിൽ നിന്ന് കൂടുതൽ സംഖ്യ നമ്മളിങ്ങനെ സ്പോൺസർ ചെയ്യിപ്പിച്ചിട്ട് മഹല്ലിനൊരു സ്ഥിര വരുമാനം ഉണ്ടാക്കാം. മഹല്ലിന് വേണ്ടിയിട്ട് എപ്പോഴും പണിയെടുക്കുന്ന സെക്രട്ടറിക്കോ മറ്റോ ഒരു നിശ്ചിത സംഖ്യ റെമ്യൂണറേഷൻ കൊടുക്കുക അവർക്ക്.
എന്നിട്ട് അവരവിടുത്തെ നാട്ടിലുള്ള വിധവകളെ കണ്ടെത്തുക. ആ വിധവകൾ പാവങ്ങളാണെങ്കിൽ ഒരു മാസം നിശ്ചിത കാശ് അവർക്ക് കൊടുക്കുക, അവരെ അക്കൗണ്ടിലിട്ട് കൊടുക്കുക. അവരുടെ മക്കളുടെ വിദ്യാഭ്യാസ ചെലവുകൾ അത് നമ്മൾ വഹിക്കുക. അവർക്ക് വിദ്യാഭ്യാസ ചെലവിന് വേണ്ടിയിട്ട് മഹല്ല് കമ്മിറ്റി നേരിട്ട് അവരുടെ മഹല്ല് തനത് ഫണ്ടിൽ നിന്ന് എടുക്കണ്ട, സ്പോൺസർ ചെയ്യിക്കാലോ. നമ്മളൊരു നബിദിനം വരുമ്പോഴും വയത് വരുമ്പോഴും എത്ര രൂപയുടെ സ്പോൺസർഷിപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു എഡ്യൂക്കേഷന്റെ പേരിലാണെങ്കിൽ മതജാതി വ്യത്യാസമില്ലാതെ ആളുകൾ സ്പോൺസർ ചെയ്യും. ഇതൊക്കെ ഇങ്ങനെയൊക്കെ അല്ലേ നമ്മൾ മഹലിൽ ചെയ്യേണ്ടത്. ഞാൻ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഒരു പാവപ്പെട്ട കുടുംബമുണ്ട്, അവർ മറ്റു തൊഴിലിന് പോകുന്നവരാണെങ്കിൽ ഒരു തയ്യൽ മെഷീൻ മേടിച്ചൊരു ഏറിയാൽ ഒരു 5000 രൂപ വരും. ആ 5000 രൂപ ഒരാളെ കൊണ്ട് സ്പോൺസർ ചെയ്യിക്കുക. എത്രയോ സംഘടനകൾ, കാക്കത്തൊള്ളായിരം സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. സമ്മേളനങ്ങൾ വിജയിപ്പിക്കുന്നതോടൊപ്പം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഒരുപാടെണ്ണത്തിന് നമ്മൾ ഫണ്ട് കൊടുക്കുന്നുണ്ട്. ആ മജ്‌ലിസ്, ഈ മജ്‌ലിസ്. അതോടൊപ്പം ഒരാളെ കൈപ്പിടിച്ചുയർത്താനൊരു സംവിധാനം മഹല്ല് കമ്മിറ്റി നേതൃത്വത്തിൽ ഉണ്ടായാൽ അതിനോളം വളരെ വലിയൊരു നന്മ മറ്റെന്താ ഉണ്ടാവുക? വീട്ടിലെ വിവാഹിതരായ ആളുകൾ വിവാഹം കഴിക്കാൻ പോകുന്ന കപ്പിൾസിനെ മനസ്സിലാക്കിയിട്ട് അത് രജിസ്റ്റർ ചെയ്യിക്കുക. എന്നിട്ട് അവർക്കൊക്കെ ഒരു പ്രീമാരിറ്റൽ ക്ലാസ്സുകൾ കൊടുക്കുക. ആ ഒരു കോഴ്സ് പോലെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ വീട്ടിലത്തെ ഉമ്മാക്ക് ഉപ്പാക്കൊക്കെ ചെയ്തു കൊടുത്താൽ മരുമകളോട് എങ്ങനെ പെരുമാറേണ്ടത്, കല്യാണം കഴിച്ചു പോയ വീട്ടിലെങ്ങനെ ബിഹേവ് ചെയ്യേണ്ടത്, ഹസ്ബൻഡിനോടുള്ള കടമ എന്താണ്, ഭാര്യയോടുള്ള കടമ എന്താണ്, ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ഒക്കെ ഒരു മഹല്ല് നേതൃത്വത്തിന്റെ കീഴിൽ കൂടി കഴിയുന്നുണ്ടെങ്കിൽ ആ മഹലിൽ പൊടുന്നനെയുള്ള ആത്മഹത്യകൾ ഉണ്ടാവില്ല, ഗാർഹികമായ പീഡനങ്ങൾ ഉണ്ടാവില്ല. ഇതൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ചെറു ചെറു കാരണങ്ങൾ പറഞ്ഞ് മഹലിനോട് മത്സരിക്കുന്ന ആളുകളുണ്ട്. എന്ത് മഹല്ല് മരിച്ചായ അള്ളെടുത്തോളും, എൻ്റെ പറമ്പിൽ കബറടക്കിക്കോളാം. ഒരിക്കലും നമ്മൾ മഹല്ല് കമ്മിറ്റിയോട് തർക്കിക്കാനോ മഹല്ല് കമ്മിറ്റിയോട് മത്സരിക്കാനോ നിൽക്കാൻ പാടില്ല. പക്ഷെ അങ്ങനെ നിൽക്കുന്നൊരു കുടുംബം ഉണ്ടെങ്കിൽ അത് മരണപ്പെട്ട സന്ദർഭത്തിൽ നമ്മളത് കാണിക്കരുത്. ഞാനൊരു ചരിത്രം പറയാം. ഹബീബായ നബിയുടെ മുൻപിലേക്ക് ഒരു സ്ത്രീ കരഞ്ഞു കൊണ്ടുവന്ന് പറയാൻ, ഞാൻ വ്യഭിചാരിയാണ് സ്ത്രീ, ഹബീബായ നബിയെ ഞാൻ വ്യഭിചാരം ചെയ്തു പോയി, എന്നെ നിങ്ങൾ കല്ലെറിഞ്ഞു കൊല്ലൂന്ന്, എന്നെ ശിക്ഷിക്കൂന്ന് പറഞ്ഞു വരാൻ. ഹബീബായ നബി ആ ദൈന്യത നിറഞ്ഞ സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ പിന്നെ പോയിട്ട് വാ, നിങ്ങൾ പാപമോചനം തേടും. പോയി നബി അതിനെ നിരാകരിക്കാൻ. ആ സ്ത്രീ പിന്നെ പിറ്റത്തെ ദിവസം വരാൻ. അവർ പറയുന്നത്, എന്നെ കല്ലെറിഞ്ഞു കൊല്ലണം, ഞാൻ ശിക്ഷ അനുഭവിക്കേണ്ടവളാണ്, ഞാൻ തെറ്റു ചെയ്തു പോയി. എല്ലാവരുടെ മുന്നിൽ നിന്നാണ് പറയുന്നത്. ഹബീബായ നബി പറഞ്ഞു, ഉറപ്പാണോ നീ ശരിക്കും ചെയ്തിട്ടുണ്ട്? അപ്പോൾ പറഞ്ഞു, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അടയാളം, അതിൻ്റെ തെളിവുണ്ട്. അപ്പോൾ നബി പറഞ്ഞു, നിങ്ങൾ പ്രസവിച്ചിട്ട് വായോ എന്ന് പറഞ്ഞു. ആ പ്രസവിച്ച് വരുന്നതിൻ്റെ ഇടയ്ക്ക് ആ സ്ത്രീ തൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറുകയാണെങ്കിൽ മാറട്ടെ. ആ സ്ത്രീ സ്വയം ഇല്ല ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ചെയ്തിട്ടില്ല. ഒരു കുറ്റവാളിയെ ശിക്ഷിക്കാനല്ല പഠിപ്പിക്കുന്നത് എന്ന് പഠിപ്പിക്കുക ഹബീബായ നബി. ആ സ്ത്രീ പ്രസവിച്ചിട്ട് കൈക്കുഞ്ഞുമായിട്ട് വന്നിട്ട് പറഞ്ഞു, എന്നെ കല്ലെറിഞ്ഞു കൊല്ലണം ഹബീബായ നബിയെ, ഞാൻ വ്യഭിചരിച്ചു പോയി. അപ്പോൾ നബി പറഞ്ഞു, ഈ പൊന്നുമോൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ എങ്ങനെയാണ് ആ ശിക്ഷ നടപ്പിലാക്കുക? ഈ കുഞ്ഞിന് ഭക്ഷണം കഴിക്കാവുന്ന പരുവത്തിലാവട്ടെ. 2.5 വർഷം കഴിഞ്ഞ് കയ്യിലൊരു ചപ്പാത്തിയുടെ ഒരു റൊട്ടി കഷ്ണവുമായിട്ട് കടിച്ചു തിന്നുന്ന കുട്ടിയുമായിട്ടാണ് ആ പിന്നെ ഉമ്മ കയറി വന്നത്. എന്നെ കല്ലെറിഞ്ഞു കൊല്ലാൻ നബിയെ. ഹബീബായ നബി ഒരു കുറ്റവാളിയോട് പരമാവധി ക്ഷമയുടെയും വിട്ടുവീഴ്ചയുടെയും സമീപനം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ വെറുമൊരു വരിസംഖ്യ കൊടുക്കാത്തൊരു കുറ്റത്തിന് ഒരു മനുഷ്യന്റെ മയ്യത്ത് ഖബറടക്കാത്തൊരു സംവിധാനമാണ് നമ്മൾ മനസ്സിലാക്കിയ ഇസ്ലാമെങ്കിൽ പിഴവ് നമ്മുടേതല്ലേ? ഇത് പറയുമ്പോൾ എന്നോട് ഇങ്ങോട്ട് വിയോജിപ്പുള്ളവരുണ്ടാവും. നീ ഏത് കമ്മിറ്റിയിലാണ്, ഒരു കമ്മിറ്റിക്കാരനാണെങ്കിൽ നീ ഇങ്ങനെ പറയില്ല. മനുഷ്യരോട് സൗഹൃദം കാണിക്കുന്ന, മനുഷ്യരോട് വിട്ടുവീഴ്ച കാണിക്കാനും മതം പഠിപ്പിച്ചത്. പക്ഷേ മതത്തിൻ്റെ ആളുകൾ ചെയ്യുന്ന രീതി അതല്ല. ചെറിയ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ശിക്ഷിക്കാനായിരിക്കും. അതൊരു വല്ലാത്ത വേദന തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ പങ്കുവച്ചത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ബക്ക എന്നറിയപ്പെടുന്ന ഗ്രാമം ഏതാണെന്നുള്ളത്. മക്ക. ശരിയായ ആൻസർ മക്ക എന്നാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ചോദ്യം, ഹിജാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന രണ്ട് സ്ഥലങ്ങളാണ്. രണ്ട് സ്ഥലങ്ങളെയും കൂടി കൂട്ടിയോജിപ്പിച്ചിട്ടാണ് ഹിജാസ് എന്നറിയപ്പെടുന്നത്. ഏതാണ് ആ രണ്ട് സ്ഥലങ്ങൾ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.